അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അത്തബസ്സുമു ലിവജ്ഹി അഖീക സദഖ. നിന്റെ സഹോദരന്റെ മുഖത്ത് നോക്കി പുഞ്ചിരിക്കൽ സദഖയാണ് എന്നാണ് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അതേസമയം ഇന്നത്തെ ആധുനിക സമൂഹത്തിൽ വളരെയധികം അതിമോശമായ രീതിയിലാണ് പലരും സഞ്ചരിക്കുന്നത്. അന്ത്യനാളിൽ വരാനിരിക്കുന്ന വിപത്താണ് ഖതീഅത്തുർ റഹിമി, കുടുംബബന്ധം മുറിക്കലെന്നാണ് സയ്യിദുനാ റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് നാം കുടുംബ ബന്ധത്തെ നാം മുറിക്കാതെ നാം ഇത്തഖുല്ലാ, അള്ളാഹുവിനെ നാം തഖ്വ ചെയ്ത് നാം ജീവിക്കുവാൻ നാം ശ്രമിക്കുക. തഖ്വൽ ഇലാഹി മദാറു കുല്ലി സആദത്തി, അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുക എന്നുള്ളത് എല്ലാ വിജയത്തിന്റെയും അടിസ്ഥാനമാണ് എന്നാണ് മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് നാം അള്ളാഹുവിനെ നാം അനുസരിച്ച് നാം ജീവിക്കുവാനും നാം ശ്രമിക്കുക. അതുകൊണ്ടാണ് സയ്യിദുനാ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്, രണ്ട് കാര്യങ്ങളെപ്പറ്റി അള്ളാഹു റബ്ബുൽ ആലമീൻ ലോകരക്ഷിതാവായ അള്ളാഹുവിന്റെ മുന്നിൽ ചോദ്യമുണ്ടാകുമെന്നാണ് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അസ്സിഹത്തു വൽ ഫറാഇ, അള്ളാഹു തആല നമുക്ക് നൽകിയ ആരോഗ്യവും ഒഴിവുകാലവുമാണ്. ഇവകളെല്ലാം എന്തിനു വേണ്ടി ചെലവഴിച്ചുവെന്ന് അള്ളാഹു റബ്ബുൽ ആലമീൻ ലോകരക്ഷിതാവായ അള്ളാഹുവിന്റെ മുന്നിൽ ചോദ്യമുണ്ടാകുന്നതാണ്. അള്ളാഹു തആല നമുക്ക് ആരോഗ്യത്തെ നൽകിയിട്ടുള്ളത് എല്ലാം അവന്റെ പ്രീതിയിലായിട്ട് അവനെ ഇബാദത്തുകളും സൽക്കർമ്മങ്ങളും തെറ്റുകൾ ചെയ്യാതെ അതിമോശമായി ജീവിക്കാതെ അള്ളാഹുവിലേക്ക് മടങ്ങുവാൻ വേണ്ടിയാണ്, അവനെ ആരാധിക്കുവാൻ വേണ്ടിയാണ് മനുഷ്യ ഭൂതവർഗങ്ങളെ അള്ളാഹു തആല സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത്. അതുകൊണ്ട് നാം ഇത്തഖുല്ലാ, അള്ളാഹുവിനെ നാം തഖ്വ ചെയ്ത് നാം മുന്നേറുകയും അങ്ങനെ നാം അത്തീഉല്ലാഹ വറസൂലഹു, അള്ളാഹും റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും നാം വഴിപ്പെട്ട് നാം ജീവിക്കുവാനും നാം ശ്രമിക്കുക. അള്ളാഹു തആല നമുക്ക് നാഫിയായ ഇൽമിനെ അള്ളാഹു തആല പ്രദാനം ചെയ്യുകയും ചെയ്യുമാറാകട്ടെ.